പുരകത്തുമ്പോൾ വാഴവെട്ടുന്നു. കാവ്യയുടെ ആദ്യ ഭർത്താവ് നിഷാൽ ഹാപ്പിയാണ്. ദൈവം ദൈവമുണ്ടെന്ന് പറഞ്ഞത് നിഷാലിന്റെ അമ്മയാണ്. മകന്റെ ഭാര്യ പദവി ഒഴിവാക്കി കിട്ടാൻ കാവ്യയുടെ വീട്ടുകാർ കളിക്കാത്ത കളിയുണ്ടായിരുന്നില്ല. പല വ്യാജകഥകളും നിഷാലിന്റെയും അദ്ദേഹത്തിന്റെ അച്ഛനമ്മമാരുടെയും പേരിൽ കെട്ടിച്ചമച്ചു. പോലീസിലും കോടതിയിലും പറഞ്ഞു. എന്നാൽ ഇതാ അതിനെല്ലാം തിരിച്ചടി എത്തിയിരിക്കുന്നു. അതാണ് പറഞ്ഞത് ദൈവമുണ്ടെന്ന്. അതറിഞ്ഞാഘോഷിക്കുന്നത് രണ്ട് കുടുംബങ്ങളാണ്. ഒന്ന് കാവ്യയുടെ ആദ്യ ഭർത്താവ് നിഷാലും കുടുംബവും, രണ്ടാമത് ദിലീപിന്റെ ഫസ്റ്റ് വൈഫ് മഞ്ജു വാര്യറും കുടുംബവും. എന്നാൽ മഞ്ജു മനസ്സുകൊണ്ട് ആനന്ദിക്കുമ്പോൾ നിഷാൽ ഒട്ടും സജീവമല്ലാത്ത സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും ആഘോഷമാക്കാൻ ഭാര്യയ്ക്കൊപ്പമാണ് ഇറങ്ങിയത്. നിഷാലിനൊപ്പം കാവ്യ ആറ് മാസത്തിനടുത്താണ് നിന്നത്. ശേഷം ഉപേക്ഷിച്ചു പോന്നു. ഗാന്ധർവം എന്ന mohanlal ചിത്രത്തിൽ നിഷാൽ ബാലതാരമായി അഭിനയിച്ചിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായിരുന്ന നിഷാൽ കുവൈത്ത് നാഷണൽ ബാങ്കിന്റെ ടെക്നിക്കൽ അഡ്വൈസറായിരുന്നു. കാവ്യ പോയതിനു ശേഷം കുവൈത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് കൂടുമാറിയ നിഷാൽ ചെങ്ങന്നൂർ സ്വദേശിനി രമ്യ എസ് നാഥിനെ വിവാഹം കഴിച്ചു. ഇപ്പോൾ ഭാര്യയോടൊപ്പം പൊട്ടിച്ചിരിച്ചു നിൽക്കുന്ന ഒത്തിരി ഫോട്ടോസ് നിഷാൽ പോസ്റ്റ് ചെയ്തു കഴിഞ്ഞു. എന്തായാലും പുര കത്തുമ്പോഴല്ലേ വാഴ വെട്ടാൻ കഴിയൂ. Keep it up Nishal. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.